ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത്, നമ്മൾ തോട്ടിയിൽ കത്തി കെട്ടുമല്ലോ, അത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ കെട്ടുകയെന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മൾ തോട്ടിയിൽ ഇങ്ങനെ കത്തി ഇതേമാതിരി സെറ്റാക്കി വെച്ചിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് നമ്മൾ rope എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ അറ്റം ഇങ്ങനെ ഒന്ന് മടക്കുക. മടക്കിയിട്ട് ആ കത്തി വെച്ചാൽ അവിടെ അങ്ങോട്ട് കറക്റ്റാക്കി വെക്കുക, ആ കത്തീൻ്റെ ആ സൈസിൽ, ആ മൂർച്ചത്തിൻ്റെ കുറച്ച് താഴെയായിട്ട്. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ചുറ്റുക അടിയിക്ക്, ഇതേപോലെ മുകളിൽ നിന്ന് അങ്ങോട്ട് അടിയിക്ക് ടൈറ്റായിട്ട് ചുറ്റുക. ആ കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ ചുറ്റുക. ലാസ്റ്റ് ആ എൻഡ് ഭാഗം അവിടെ ലൂപ്പ് കാണുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് ഈ ഫസ്റ്റത്തെ ഈ കയറിൻ്റെ ഭാഗം ഒന്ന് വലിച്ചാൽ അവിടെ കെട്ട് നല്ല ടൈറ്റാവും. ഇതേപോലെ വലിച്ചാൽ ഇവിടെ ഈ അറ്റത്ത് കെട്ട് ടൈറ്റാവും. മാക്സിമം വലിച്ച് ടൈറ്റാക്കുക.